ഇന്നത്തെ ഊണ് കഴിച്ചാലോ? ഊണൊക്കെ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. ഇനി കറികളൊക്കെ എന്താണെന്ന് നോക്കാം. ഇന്ന് അയിലാണ് കേട്ടോ. അയില നല്ല തേങ്ങ ഒക്കെ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ കുറച്ചെടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. പിന്നെ കടച്ചക്ക കറി ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ച കറിയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. നല്ല നാടൻ കടച്ചക്ക കേട്ടോ. പിന്നെ മീൻ വറുത്തതുണ്ട്, അയില തന്നെയാണ്. അപ്പോൾ തലയുടെ ഒരു പീസ് എടുക്കാം കേട്ടോ. പിന്നെ പപ്പടം വറുത്തതുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. അയിലക്കറി, പിന്നെ അയില വറുത്തത്, കടച്ചക്കക്കറി, പിന്നെ പപ്പടം. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം കടച്ചക്കക്കറി കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല വറുത്തരച്ച കറിയാണ്. അപ്പോൾ കുറച്ച് ചാറും പിന്നെ ഒരു കടച്ചക്കൻ ചോറിൽ നല്ല പോലെ കുഴച്ചിട്ട് ഒരു പീസ് പപ്പടം കൂട്ടിയിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിക്കാം. സംഭവം അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കടച്ചക്ക നാടനായതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ കറിയാണെങ്കിലും വറുത്തരച്ചുകൊണ്ട് ഒരു രക്ഷയില്ല. ഇനി കുറച്ച് മീൻചാറും കടച്ചക്കയുടെ കറിയും പപ്പടം കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒരു പീസ് മീൻ കറി വെച്ച് നിർക്കാം കേട്ടോ. നല്ല ഫ്രഷ് അയിലാണ്, അധികം വലുപ്പമുള്ളതല്ല, എന്നാലും ഒരു ഇടത്തരം. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഇനി മീൻ വറുത്തതും കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കിയാലോ? അയില വറുത്തിന്ന് ഒരു പീസ് എടുക്കാം കേട്ടോ. നല്ല അടിപൊളി മസാലയിലാണ് കേട്ടോ ഫ്രൈ ആക്കിയിട്ടുള്ളത്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ വെച്ചിട്ടുള്ള മസാലയാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഒരു പീസ് പപ്പടവും പിന്നെ ഒരു കടച്ചക്കയും പിന്നെ അതുപോലെ തന്നെ അയില കറി വെച്ചിരുന്നൊരു പീസ് എടുക്കാം കേട്ടോ. പിന്നെ കടച്ചക്കയുടെ ചാറും എല്ലാം നല്ല പോലെ കൂട്ടിക്കുഴച്ചിട്ട് കഴിച്ചു നോക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ലഞ്ച് കഴിച്ചു? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.